സെക്രട്ടറിന് മുമ്പിൽ ആശാവർക്കർമാർ നടത്തിവരുന്ന സമരം ഇന്നേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. നാളത്തേക്ക് എട്ട് മാസം തികയാണ് ആശാവർക്കർമാർ സെക്രട്ടറിന് മുമ്പിൽ സമരം ആരംഭിച്ചത്. ഇതിനിടയ്ക്ക് പല കമ്മിറ്റികൾ വന്നു, റിപ്പോർട്ട് സമർപ്പിച്ചു. പക്ഷേ അനുകൂലമായ ഒരു നിലപാടിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോൾ ജനറൽ സെക്രട്ടറി ബിന്ദു Zee Malayalam ന്യൂസിനൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടൊക്കെ സർക്കാരിലേക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. റിപ്പോർട്ട് കണ്ടിരുന്നു, എന്താണ് റിപ്പോർട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ് സമർപ്പിച്ചത്. നമ്മൾ ആർ ടി എ മുഖാന്തരമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അത് വളരെ നിരാശാജനകമായ ഒരു റിപ്പോർട്ടാണ്. കാരണം ഈ കമ്മിറ്റി പ്രപ്പോസൽ വെച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ യൂണിയൻ, അന്ന് അഞ്ച് യൂണിയൻ ഉണ്ടായിരുന്നു, അതിൽ നാല് യൂണിയനുകളും ഈ കമ്മിറ്റി പ്രപ്പോസലിനെ അംഗീകരിച്ചപ്പോൾ നമ്മുടെ യൂണിയൻ ഈ വിരമി ഓണറേറിയ വർധനവിനും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നതിനും ഒരു കമ്മിറ്റിയുടെ പഠനത്തിന്റെ ആവശ്യമേ ഇല്ല. അത് സർക്കാരിന്റെ പൊളിറ്റിക്കൽ ഡിസിഷനാണ്, അത് സർക്കാർ എടുക്കണമെന്നാണ് ഞങ്ങൾ അന്ന് ആവശ്യപ്പെട്ടത്. അതുകൊണ്ടാണ് കമ്മിറ്റി പ്രപ്പോസൽ വെച്ചിട്ടും ഞങ്ങൾ സമരം അവസാനിപ്പിക്കാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരവുമായി മുന്നോട്ട് പോയത്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ അന്ന് പറഞ്ഞത് എന്താണോ അത് സത്യമാണെന്ന് ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ് ഈ റിപ്പോർട്ടിൽ. എന്ന് പറഞ്ഞാൽ അന്ന് ഈ സമരം തുടങ്ങിയപ്പോ ഡോക്ടർ കെ പി കണ്ണൻ ഈ സമരപ്പന്തലിൽ വന്നിട്ട് പറഞ്ഞാണ്, ആശമാർക്ക് ഒരു ദിവസം നൂറ് രൂപ വർദ്ധിപ്പിച്ചു കൊടുത്താൽ ഒരു സർക്കാരിന് ഈ സർക്കാരിന് ഒരു വർഷം തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ ബാധ്യതയെ വരത്തുള്ളൂ, സർക്കാരിന് വരുമാനമില്ല, അല്ലെ സാമ്പത്തിക ബാധ്യതയാണ് ഇതെന്നൊക്കെ പറയുന്നത്. ഒന്നര ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരിനൊരു വിഷയമേ അല്ലത്. ആ കണക്കാണ് ഇപ്പം നമ്മുടെ ഹരിത വി കുമാർ കമ്മിറ്റി റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുന്ന കണക്ക്. അതിനകത്തൊരു കണക്കിന്റെ കസർത്തും അതുപോലെ തന്നെ ഈ സമരത്തിന് തുടക്കം മുതൽ മന്ത്രി എൻ എച്ച് എം ഡയറക്ടറേറ്റിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത് ഈ എൻ എച്ച് എമ്മിനെ കുറിച്ചും ആശാവർക്കർമാരെ കുറിച്ചും പറയുന്ന വാചകങ്ങളാണ് അതിനകത്ത് നൂറ്റി ഇരുപത് പേജിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതിനപ്പുറത്തൊന്നുമില്ല. ഈ ഹരിത വി കുമാർ കമ്മിറ്റി ഈ ഹിയറിങ്ങിന് വിളിച്ചപ്പോൾ അവിടെ പോയ ഒരാളാണ് ഞാൻ, ഞങ്ങളുടെ യൂണിയനെ പ്രതിനിധീകരിച്ച്. അന്ന് അവർ പറഞ്ഞ എന്താണെന്ന് അറിയാമോ? എൻ്റെ കുട്ടിക്ക് പനിയായിട്ട് അവളെ വീട്ടിൽ ഇട്ടിട്ട് വരാൻ എനിക്ക് ഇന്ന് പറ്റുമായിരുന്നില്ല, പക്ഷെ ഈ ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലെങ്കിൽ ഞാൻ വരുമായിരുന്നില്ല, നിങ്ങളുടെ ഹിയറിംഗ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നില്ല, ഇന്ന് ലീവ് എടുത്തേനോ എന്ന് പറഞ്ഞു. അത്രത്തോളം ഞാൻ ഈ വിഷയത്തോട് താല്പര്യമുള്ള ആളാണ്. എൻ്റെ കൂടെ അറുപതിനായിരത്തോളം വരുന്ന അംഗൻവാടി ജീവനക്കാരുണ്ട്, അവർ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ പക്ഷം നിന്നേ ഇത് കാണുകയുള്ളൂ എന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ റിപ്പോർട്ട് വന്നപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ്. വേതന വർധനവിനെ കുറിച്ച് ഈ കണക്കുകളല്ലാതെ അത് സർക്കാരിന്റെ ബാധ്യതയെക്കുറിച്ചാണ് അവർ പറയുന്നത്. അതല്ലാതെ ഈ സ്ത്രീകളുടെ ജീവിതത്തെക്കുറിച്ചോ ആ വേതന വർധനവിലൂടെ അവർക്കുണ്ടാകേണ്ടുന്ന സാമ്പത്തിക മെച്ചത്തെക്കുറിച്ചോ അല്ലെ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവരെങ്ങനെ വിടുതൽ ലഭിക്കും എന്നുള്ളതിനെ കുറിച്ചല്ല പറയുന്നത്. സർക്കാരിന് വേണ്ടിയിട്ട് എഴുതിയിരിക്കുന്ന ഒരു റിപ്പോർട്ടായിട്ടാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്. തന്നെയല്ല, ഈ സമരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡാണ് വിരമിക്കൽ ആനുകൂല്യം. അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് തരുന്നതിനെ കുറിച്ചാണ്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിൽ മാത്രമല്ല തരുന്നത്, ഇന്ത്യയിലെ മുഴുവൻ പത്ത് ലക്ഷത്തോളം ആശാവർക്കർമാർക്ക് ആ വിരമിക്കൽ ആനുകൂല്യം കിട്ടും. ഞങ്ങൾ നടത്തിയ സമരത്തിലൂടെ ഞങ്ങൾ നടത്തിയ സമരത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചാണ്. അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
സംസ്ഥാന സർക്കാരിന് വിരമിക്കലിനെ ആനുകൂല്യത്തെക്കുറിച്ച് എന്ത് പറയാനുണ്ട് എന്നുള്ളതല്ല പ്രധാനപ്പെട്ട സംഗതി. അതിനെക്കുറിച്ച് ഒരു ശുപാർശ ഈ കമ്മിറ്റി നടത്തിയിട്ടില്ല. അപ്പൊ തീർത്തും വളരെ വളരെ നിരാശാജനകവും നിഷേധാത്മകവുമാണ്. തന്നെയല്ല, കേരളത്തിന്റെ പൊതുസമൂഹം ഈ സമരത്തോട് കാണിക്കുന്ന, ഈ സമരത്തെ നോക്കിക്കാണുന്നത്, ഈ സമരത്തിന് നൽകുന്ന പിന്തുണ, ഈ സമരം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു വികാരത്തെ തരുമ്പും പോലും വിലക്കെടുത്തിട്ടില്ല ഈ ഈ റിപ്പോർട്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അപ്പം ഏതെങ്കിലും ബാഹ്യ ഇടപെടലുകൾ ഈ കമ്മിറ്റിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പ്ര- സ- സംശയിക്കുന്നുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ആ കമ്മിറ്റി റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. അതൊരു ഒരു ഒരു ഉദ്യോഗസ്ഥ ഒരു സമരത്തെ മുൻനിർത്തി എഴുതിയ ഒരു റിപ്പോർട്ടാണെന്ന് നമുക്കത് വായിച്ചിട്ട് തോന്നുന്നില്ല. അത് വേറെ ആരെങ്കിലും എഴുതിയതാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന തരത്തിലാണ് ആ റിപ്പോർട്ടിന്റെ ഒരു രീതിയും കാര്യങ്ങളുമെല്ലാം.
ഇനിയിപ്പം അടുത്ത സമര രീതി എങ്ങനെയാണ്?
അടുത്ത സമര രീതി ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഈ ഇനി ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി കേരളത്തിലെ ആയിരക്കണക്കിന് ആശമാർ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തും. അതിനുള്ള അടിത്തട്ട് പ്രചരണം ഞങ്ങൾ എല്ലാ ജില്ലകളിലും ഒരേ സമയം എല്ലാ ജില്ലകളിലും അതിൻ്റെ ക്യാമ്പയിൻ വർക്കും പ്രതിഷേധ സദസ്സ്, എന്താ പ്രതിപക്ഷ സംഘടനകളെയും സാമൂഹ്യ സാംസ്കാരിക നായകന്മാരെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സദസ്സുകൾ എല്ലാ ജില്ലകളിലും ഒരേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം പൂർണ്ണമായും ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ തള്ളിക്കളയുകയാണ് ആശാപ്രവർത്തകർ.
ഞങ്ങൾ ഞാൻ അത് നിരാശാജനകമാണ്. ഞങ്ങൾ ആ റിപ്പോർട്ട് കമ്മിറ്റി റിപ്പോർട്ടിനെ വിലക്കെടുക്കുന്നില്ല. സർക്കാരാണ് പൊളിറ്റിക്കൽ തീരുമാനമാണ് എടുക്കേണ്ടത്. സർക്കാർ തീരുമാനം എടുക്കണം.
ഏതായാലും സമരവുമായി മുന്നോട്ട് തന്നെ ഇവർ പോവുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തും. ഒപ്പം തന്നെ ഈ ഏഹ്, ഇവരെ പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് ചെയ്ത കമ്മിറ്റി റിപ്പോർട്ട് അത് പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ആശാപ്രവർത്തകർ. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.